കനത്ത മഴയിൽ ജലനിരപ്പ് 136 അടിക്ക് മുകളിൽ ഉയർന്നതോടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. 13 സ്പിൽവേ ഷട്ടറുകളാണ് തുറന്നത്. പെരിയാറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. അതേസമയം മുല്ലപ്പെരിയാർ ഡാമിലേത് അസാധാരണ സാഹചര്യമെന്ന് ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഇന്നലെ രാത്രിയിൽ മാത്രം ഡാമിൽ 7 അടിയോളം ജലനിരപ്പ് ഉയർന്നു. അപകട സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് പരമാവധി ജനങ്ങളെ ഒഴിപ്പിച്ചെന്നും മന്ത്രി പറഞ്ഞു.
മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് വളരെയേറെ കൂടുതൽ രേഖപ്പെടുത്തി. 977-ന് ശേഷം ഇത്രയും ജലനിരപ്പ് ഒരു സമയത്ത് ഉയർന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഏകദേശം 132 അടിയായിരുന്ന സ്ഥലത്ത് നിന്ന് 138 പോയിന്റ് സംതിങ്, ഏതാണ്ട് 7 അടിയുടെ വ്യത്യാസം രേഖപ്പെടുത്തി എന്ന് പറയുന്നത് അത്യപൂർവമായൊരു സാഹചര്യമാണ്. എങ്കിലും കുറെ കൂടെ കരുതലോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആവശ്യമായ അറിയിപ്പുകൾ എല്ലായിടത്തും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിയോട് കൂടി തന്നെ ഇത്തരം കാര്യങ്ങളിൽ കുറവുണ്ടാകുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി തുറന്നു വിടേണ്ട ഒരു സ്ഥിതി വരും. അതിനുവേണ്ടിയുള്ള പ്രിക്കോഷൻസ് എല്ലാം സ്വീകരിക്കാൻ ഡിപ്പാർട്ട്മെന്റിന് വേണ്ട നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നിട്ടുള്ള കുറച്ച് കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. അത് പെരിയാർ കോളനി കുടുംബമാണ്. അവരെ ഹോളിഡേ ഹോമിലേക്കാണ് മാറ്റിയിട്ടുള്ളത്.